Hello guys, welcome back to my channel. ഇതൊരു വ്യത്യസ്തമായ ബ്ലോഗാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വൈൻ ഉണ്ടാക്കണം. തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, റെഡ് വൈൻ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഏട്ടൻ കുറേ മുന്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുവന്നപ്പോൾ എനിക്കത് ഇടാനുള്ള ഭരണിയില്ലായിരുന്നു. ഞാനത് പിറ്റേ ദിവസം ഭരണി വാങ്ങാൻ പോയ സീനാണ് ഈ കാണുന്നത്. രണ്ട് ഷോപ്പിൽ കയറി. ആദ്യം ഒരു ഷോപ്പിൽ കയറിയിട്ട് എനിക്ക് ആ ഇതിനൊത്ത് കിട്ടിയില്ല. രണ്ടാമതും കയറിയപ്പോൾ കറക്റ്റായിട്ടൊരു ഭരണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ കൂടെ ഒരു മറ്റേ തടിയുടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന തവിയൊന്നും ഇതിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ വൈൻ ചീത്തയായിപ്പോവും. അപ്പോൾ പുതിയതായിട്ട് തന്നെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു അരിക്കുന്ന ടൈപ്പ് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഗോതമ്പ്, കുറച്ച് ഗോതമ്പ് കൂടുതലിട്ടാൽ വൈനിന് നല്ല വീര്യം കൂടും. കുറച്ച് ദിവസം കൊണ്ട് കൂടുതൽ വീര്യം കൂടുന്നൊരു ഇതാണ്. പിന്നെന്താ പറയുക, ഇതാണ് നമ്മുടെ ഭരണി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഭരണിയായിരുന്നു. 8 ലിറ്റർ ഇടാൻ പറ്റുന്നതാണ്. ആ ഏട്ടനും പറഞ്ഞു, വിളിച്ചപ്പോൾ പറഞ്ഞു എന്നാൽ വാങ്ങുമ്പം വലുതൊരെണ്ണം വാങ്ങാം, ഇതിപ്പം ഇനി സ്ഥിരമായിട്ട് ഉപയോഗിക്കാം, അപ്പം വലുതിരിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഇത് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. 8 ലിറ്റർ, അതിൽ കൂടുതലൊന്നും നമുക്ക് ആവശ്യമില്ല. പിന്നെ പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മളുടെ വീട്ടാവശ്യത്തിന് മാത്രമാണ് ഈ വൈൻ തയ്യാറാക്കുന്നത്. ഇപ്പം അങ്ങനെ കുറേ ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഞാനും ഭരണിയും തമ്മിലൊരു കിടിലൻ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭരണി കഴുകി നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഞാനതുകൊണ്ട് കൊണ്ടുവന്നപ്പോഴേ അതിൻ്റെയുള്ള കാര്യം, ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം കൊണ്ടുവന്നപ്പോഴേ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങളെ കാണിച്ചിട്ട് മുന്തിരി ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യമേ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കുറേ നേരം ഞാൻ ഇട്ട് വെച്ചിട്ടാണ് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് അത് 2-3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. അത് മുന്തിരിയിൽ ഏറ്റവും കൂടുതൽ വിഷാംശം ഇടുക എന്ന് പറഞ്ഞാൽ അത് നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലും കൂടെ കഴുകിയിട്ട് ഞാനിവിടെ നന്നായിട്ട് ഉണങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല വെയിലായിരുന്നു. ഗോതമ്പും കഴുകി ഉണങ്ങി, മുന്തിരിയും കഴുകി ഉണങ്ങി, കുട്ടികൾക്കും കൊടുക്കണ്ടല്ലോ. അപ്പം ഒരു സ്വല്പം പോലും വേറൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് നന്നായിട്ട് വിഷം ഫുള്ള് കഴുകി കളഞ്ഞ് നന്നായിട്ട് ഉണങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ പറയുക, എന്തോ ഭാഗ്യത്തിന് നല്ല വെയിലും ഉണ്ടായിരുന്നു. ഭരണി നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുൾ ടൈം മേളിൽ തന്നെ റൂമിലിരിക്കുകയായിരുന്നു. ഇത് വെച്ചിട്ട് മാറിപ്പോകാൻ പറ്റത്തില്ലായിരുന്നു. കാക്കയുടെയൊക്കെ നല്ല ശല്യം ഉണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് ഉണങ്ങി സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഞാൻ 2 പാക്കറ്റ് വാങ്ങിച്ചില്ല. എന്ന് വെച്ചാൽ വേറൊരെണ്ണം കൂടി ഇടാൻ തൊട്ട് പുറകെ തന്നെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പം ഇരിക്കട്ടെ എന്ന് വെച്ചു. പിന്നെന്താ, തവി വരെ ഞാൻ സെറ്റായിട്ട് ഉണങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ സാധനം എന്താ, കറുവാപ്പട്ടയും മറ്റുള്ള ഐറ്റംസൊക്കെ ഇല്ലേ, അതെല്ലാം അത്യാവശ്യം കുറച്ച് വേണ്ടത് കുറച്ച് ആവശ്യത്തിന് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് സ്മെല്ലിനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്. ഇത് നമ്മളുടെ ആവശ്യം അനുസരണം എടുത്താൽ മതി. പഞ്ചസാരയാണേലും ശരി, നമുക്ക് എത്ര വേണം, വീര്യം കൂടുന്തോറും മധുരം കുറയും. ഇപ്പം പഞ്ചസാര ഏറെ ഇടണമെന്നാണ് പറയുന്നത്. ദിവസം കൂടുന്തോറും മധുരം കുറഞ്ഞു കുറഞ്ഞു വരും. നമ്മളിത് ഒത്തിരി ദിവസം വയ്ക്കാനല്ലേ എടുക്കുന്നത്. അപ്പം ഇച്ചിരി പഞ്ചസാര ഏറെ ഇടുന്നതാണ് ഇതിന് നല്ലത്. പിന്നെന്താ പറയുക, ഞാൻ അതിൽ നിന്ന് ഇത് ഓരോന്നോരോന്ന് തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ ഇതെല്ലാം അത്യാവശ്യം കുറച്ച് ഇട്ടിട്ടുണ്ട്. കുറച്ചിരിക്കട്ടെന്ന് വെച്ചിട്ട് തന്നെ കുറച്ച് ഏറെ എടുത്തിട്ടുണ്ട്. ഇത് മുന്തിരി കുറച്ചുണ്ടല്ലോ, അപ്പം ഇതും അതിനനുസരിച്ച് വേണമെന്ന് വെച്ചിട്ട് കുറച്ചധികം എടുത്തിട്ടുണ്ടായിരുന്നു. അധികമില്ല, കറക്റ്റാണ്, അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നെ വേറെ കയ്യിൽ പോലും ഒരു സ്വല്പം പോലും വെള്ളം ഇരിക്കാൻ പാടില്ല. ഞാനത് ശ്രദ്ധയോടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു സ്വല്പം പോലും തവിയിലോ അവിടെ ഇവിടെ തുടച്ച തുണി അങ്ങനെ വേറെ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പേടിയായിരുന്നു വെള്ളമയം വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ടെടുത്തിട്ട് ഡ്രോപ്പ് ആകുമോയെന്ന് പേടിച്ചിട്ട് ഞാൻ അതിനനുസരിച്ചാണ് അതെല്ലാം കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് നല്ല സെറ്റായിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത്. മുന്തിരി ചാറ് ചൂടുവെള്ളത്തിൽ കഴുകിക്കൊണ്ട് അതിൻ്റെ ചാറിപ്പം തന്നെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴുകി ഉണക്കിയെടുത്ത നല്ല ഗോതമ്പും മുന്തിരിയും നല്ല സെറ്റായിട്ട് ലെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഭരണിയൊക്കെ നമുക്ക് ഒത്തു വന്നതാണ്. ഈസ്റ്റ് ഞാൻ ആ ഒരു ഫുള്ള് ഈസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് ഇത്രയും വേണം, ഇത്രയും മുന്തിരിക്ക് ഇതാണ് ഇതിൻ്റെ അളവ്. അപ്പം അത് ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഈ ടൈപ്പ് ഈസ്റ്റ് വാങ്ങുന്ന മറ്റേ ഉരുണ്ടിരിക്കുന്നതിൽ നല്ലത് ഈ ടൈപ്പാണ്. ഇത് പെട്ടെന്ന് വൈൻ ഏറ്റവും നല്ലത് ഈ ടൈപ്പ് ഈസ്റ്റാണ്. പെട്ടെന്ന് അലുത്തോളും. മറ്റേത് അലുത്തെടുത്തിട്ട് വേണം അതിലൊഴിക്കാൻ. പിന്നെ അങ്ങനെ അലുത്തെടുക്കുകയാണെങ്കിൽ തന്നെ ചൂടുവെള്ളം വെച്ചിട്ടേ അലുത്തെടുപ്പിക്കുകയുള്ളൂ കേട്ടോ. പച്ചവെള്ളം ഇത് വീണിട്ടുണ്ടെങ്കിൽ സംഭവം ഫ്ലോപ്പായി. പഞ്ചസാര ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, മധുരം ദിവസം കൂടുന്നതിനനുസരിച്ച് മധുരം കുറഞ്ഞു വരും. അപ്പോൾ ഏട്ടൻ പറഞ്ഞ ഇത്രയും പഞ്ചസാര ഇടണ്ടെന്ന് പറഞ്ഞായിരുന്നു. 2 കിലോ പഞ്ചസാര ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പറഞ്ഞതിൻ്റെ പേരിലൊരു കുറച്ച് ഞാൻ മാറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. ബാക്കി അത്രയും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇത് ഒരേ റൊട്ടേഷനിൽ ഇളക്കി കൊടുക്കണം. ഞാനതപ്പോൾ നല്ല ബലത്തിൽ നമ്മൾ മുന്തിരി ഇങ്ങനെ പ്രസ് ചെയ്ത് നന്നായിട്ടൊന്നും കൊടുത്തിട്ടില്ലായിരുന്നല്ലോ, നേരെ അതുപോലെ ഇടുമായിരുന്നു. അല്ലാതെ ചിലവരിങ്ങനെ ഉടച്ച് ഇപ്പോഴേ ഉടച്ച് കൊടുത്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദിക്കുക എങ്ങനെയുണ്ടെന്നിട്ട് പറയാം, ആ കൊള്ളാമല്ലോ എന്ന്. വൈൻ മധുരം, ആ വൈൻ്റെ ഒരു ടേസ്റ്റ് ഇപ്പം തന്നെ കലക്കിയപ്പോൾ തന്നെ വന്നു. പക്ഷേ ആ വീര്യം അങ്ങനെയല്ല, ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. ആ കൊള്ളാമല്ലോ ഒത്തെന്നൊക്കെ ഇപ്പോഴേ അടുത്തിരുന്നിട്ട് പറയുന്നത്. അപ്പം ഞാൻ ഇത് കുറച്ച് ദിവസം മുൻപ് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഞാനിതിപ്പം ഇട്ട് സെറ്റായി 3-4 ദിവസമായിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിത് വീഡിയോ ആഡ് ചെയ്യുന്നത്. പിന്നെന്താ പറയുക, എല്ലാ ദിവസവും ഇല്ല, ഒന്നര വിട്ടുള്ള ദിവസം ഞാൻ വൈകുന്നേരം അതെടുത്തൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് എടുക്കാറായിട്ടില്ല. ഏട്ടൻ പറഞ്ഞ് 21 ദിവസം തന്നെ വെക്കാമെന്ന് പറഞ്ഞു. അത്രയും ദിവസം വെക്കുമോയെന്നറിയത്തില്ല. 3 ദിവസം കൊണ്ട് തന്നെ സെറ്റാവും. ആ രീതിക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓക്കെ, എടുക്കുന്നെന്ന് കാണാം. ബൈ.